നിന്റെ ചാരുതിലാകൃഷ്ടനായി സ്നേഹതീരത്ത് നീ നീന്തുമാകം ഹ്രസ്വയാമം ജഴിലേക്ക് ഞാൻ വീഴും അന്തരാത്മാവിലൂടെ ഞാൻ മായി.
ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ വെറും Image ഉപയോഗിച്ച് മാത്രം ക്രിയേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സോങ് മലയാളത്തിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനെക്കുറിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ തീർച്ചയായും എങ്ങനെ മലയാളത്തിൽ സോങ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആദ്യം നമുക്ക് Image വേണം. ഇമേജിന് വേണ്ടി നിങ്ങൾക്ക് പിക്സൽ അല്ലെങ്കിൽ പിക്സൽ അതുപോലത്തെ സൈറ്റ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള Image നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ ഇമേജിനെയാണ് നമ്മൾ വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ പിക്സവേ പോലത്തെ സൈറ്റിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു Image ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ വരുന്നത് runwayml എന്ന് പറയുന്ന ഒരു AI പ്ലാറ്റ്ഫോമിലാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ ഡൗൺലോഡ് ചെയ്ത Image ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുവേണ്ടി ഇവിടെ ഡ്രോപ്പ് ആൻഡ് ഡ്രാഗ് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഞാനിപ്പം ഒരു Image ജസ്റ്റ് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇവിടെ ചോദിക്കും, ഒരു 5 സെക്കൻഡാണ് 10 സെക്കൻഡാണ്. നിങ്ങൾക്ക് 10 സെക്കൻഡ് വരെയുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ 5 സെക്കൻഡാണ് സെലക്ട് ചെയ്തത്. അതിനുശേഷം ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് AIയുടെ വീഡിയോ ആയിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ് അത് വീഡിയോയിലേക്ക് കൺവേർട്ടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ജസ്റ്റ് നമുക്കിവിടെ പ്ലേ ബട്ടണിൽ ക്ലിക്ക് ചെയ്തൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വെറും ഒരു Image മാത്രമാണ് ആഡ് ചെയ്തത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അപ്പോൾ തന്നെ ഡൗൺലോഡായിട്ട് വരുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഏതൊക്കെ Image ആണോ, നിങ്ങൾക്ക് Image യൂട്യൂബിനകത്ത് ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും Image ഉണ്ടെങ്കിൽ അത് വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തീർച്ചയായും ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ഞാൻ AIനെ കുറിച്ചുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്.